അത്രയധികം തിരക്കൊന്നും തന്നെ പോളിംഗ് ബൂത്തിൽ അനുഭവപ്പെടുന്നില്ല അരുൺകുമാർ. ഇപ്പോൾ അല്പസമയം മുമ്പാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടുന്ന ആളുകൾ ഇവിടെ എത്തി വോട്ട് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി m swaraj ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം ആര്യാടൻ ഷൗക്കത്തിനെ കാണുന്നതിനു വേണ്ടി ആ കൗതുകമുണർത്തുന്ന കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ട് സ്ഥാനാർത്ഥികൾ എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും പരസ്പരം കണ്ടുമുട്ടുന്ന കാഴ്ച. അതാ വീട്ടിക്കുത്ത് എൽ പി സ്കൂളിൽ വെച്ച് UDF സ്ഥാനാർത്ഥി aryadan shoukath വോട്ട് രേഖപ്പെടുത്തിയ സ്കൂളിൽ വെച്ച് m swaraj ഇവിടെ എത്തി ആര്യാടൻ ഷൗക്കത്തുമായി കൂടിക്കാഴ്ച നടത്തി.
നമുക്ക് അവരുടെ പ്രതി ശബ്ദം ഒന്ന് കേൾക്കാം.
ഹസ്തദാനം ചെയ്ത് ഇതാ കാര്യങ്ങൾ അതാ ഇത് നമുക്ക് നല്ല മാതൃക കൂടിയാണ്. കാരണം അവർ പരസ്പരം മത്സരിക്കുമ്പോഴും രണ്ടുപേരും സംസാരിക്കുന്നു.
ഏസ് ഗംഭീര മാതൃകയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അതായത് നോക്കൂ, രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ പരസ്പരം ആലിംഗനം ചെയ്തു പോകുന്ന, തോളിൽ കൈയിട്ട് നിൽക്കുന്ന ആ ദൃശ്യം കുറച്ച് നിമിഷത്തേക്കുള്ള ദൃശ്യമാണെങ്കിലും സുന്ദരമായ നിമിഷമാണ്. കാരണം വോട്ടർമാരോടുള്ള അവരൊരുമിച്ച് ഒരു വോട്ടഭ്യർത്ഥിക്കുമെന്നാണ് ഞാൻ കരുതിയത്. കേരളം വരിക എന്നുള്ളതാണ്. സ്വരാജും ഷൗക്കത്തും തമ്മിൽ കണ്ട്
അല്ല, സമാധാനമായിട്ടിരുന്നോ, കുറച്ച് വൈഡായിരുന്നോ, കുറച്ച്.
സുന്ദരമായ കാര്യം.
ഓക്കെ ഓക്കെ,
ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ് യഥാർത്ഥത്തിൽ ഇത്, അല്ലേ?
ബഹളാക്കണ്ട, ബഹളാക്കണ്ട, കുറച്ച് വൈഡായിട്ട് നമുക്ക് സമാധാനാക്കാം, സമാധാനാക്കാം, കുറച്ച് വൈഡായിട്ട്.
വ്യക്തിപരമായിട്ടല്ലല്ലോ, ആശയപരമായിട്ടല്ലേ.
ഓക്കെ ഓക്കെ. രാവിലെ ചില ബൂത്തുകളിൽ ചെറിയ ക്യൂ ഉണ്ടായിരുന്നു. എന്നാലും വലിയ വോട്ടർമാർക്ക് വല്ലാതെ നിന്ന് മുഷിയുന്ന തരത്തിലുള്ള ക്യൂ എവിടെയും കണ്ടില്ല. ഞാൻ പോയ ബൂത്തുകളിലും കണ്ടില്ല. ചെറിയ ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ വോട്ടിംഗ് ആരംഭിക്കുന്ന സമയത്ത് പരിചയക്കുറവുകൊണ്ടോ മറ്റോ ഒക്കെ ചിലയിടങ്ങളിൽ സാവധാനത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നിരുന്നത്. ഞാൻ വിചാരിക്കുന്നത് കുറച്ചുകൂടി കഴിയുമ്പോഴേക്ക് അത് കുറേ കൂടി വേഗത്തിലാവുമെന്നാണ് കരുതുന്നത്. എന്നാൽ പല ബൂത്തിലും ക്യൂ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കൊരു മഴ പെയ്തു. മഴ പെയ്തപ്പോൾ തിരക്ക് കുറയുന്നൊരു സ്ഥിതിയും വന്നു. എന്നാലും നല്ലതുപോലെ പോളിംഗ് നടക്കുന്ന അനുഭവമാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഓരോ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലല്ല, പെട്ടെന്ന് സന്ദർശിക്കുമ്പോഴുള്ളൊരു വിവരം വെച്ച് നല്ലതുപോലെ പോളിംഗ് നടക്കുന്നതായിട്ടാണ്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യട്ടെ. നൂറ് ശതമാനം പോളിംഗ് വരുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണ്ണമാവുക. നമുക്കങ്ങനെ ആഗ്രഹിക്കാം. ഓക്കെ,
ചില ബൂത്തുകളിലൊക്കെ ചില യന്ത്ര തകരാറുകളൊക്കെ പറയുന്നുണ്ട് തുടക്കത്തിൽ.
ഞാൻ പോയ ബൂത്തുകളിൽ അങ്ങനെ ഒരു പരാതി വന്നില്ല. പിന്നെ ചെറിയ എനിക്ക് തോന്നുന്നു കൈകാര്യം ചെയ്യുന്നതിലുള്ള ചില ചെറിയ പ്രയാസങ്ങളായിരിക്കും, പക്ഷെ അതെല്ലാം പരിഹരിക്കപ്പെട്ടതാണ്. ഗൗരവമായ അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ഞാനിപ്പോൾ കടന്നുപോയ ബൂത്തുകളിലെവിടെയും കണ്ടിട്ടില്ല. ഓക്കെ, ശരി ശരി. ഓക്കെ.
ഇപ്പോൾ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജാണ് ഇപ്പോൾ പ്രതികരിച്ചത്. വീട്ടിക്കുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്കാണ് ഇടത് സ്ഥാനാർത്ഥിയും ഒപ്പം തന്നെ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എത്തിയത്. ഇത് സുന്ദരമായ കാഴ്ചയായിരുന്നു. സ്വരാജും ആര്യാടൻ ഷൗക്കത്തും തോളിൽ കൈയിട്ട് നിന്ന് ഒരു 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 ഫോട്ടോ പോസ്റ്റ് വേണമെങ്കിൽ ഇത് നമുക്ക് പറയാം. രണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള, രണ്ട് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള നേതാക്കൾ ആര്യാടൻ ഷൗക്കത്തും ഒപ്പം സ്വരാജും. ഒരുപാട് ഫാൻ ബേസുള്ള സ്ഥാനാർത്ഥികൾ കൂടിയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം.
കണ്ടുമുട്ടുന്ന കാഴ്ച ഇതാ വീട്ടിക്കുത്ത് എൽ പി
ഈ ജനാധിപത്യത്തിന്റെ സുന്ദരമായ നിമിഷങ്ങളിൽ ഒന്നാണ്, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളിൽ ഒന്നാണ് ആര്യാടൻ ഷൗക്കത്തും സ്വരാജും തോളിൽ കൈയിട്ട് നിൽക്കുന്ന ആ ദൃശ്യം എന്ന് പറയുന്നത് ഒരു സ്നാപ്പിനുള്ള ഒരു സംഭവമാണ്.
എം
തോളിൽ കൈയിട്ട് നിൽക്കുന്ന ഈ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് നോക്കൂ, ഇതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഈ പോരാട്ടങ്ങളെല്ലാം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനാണ്. മുന്നണിയിൽ ആര് ജയിച്ചു വന്നാലും ഏത് സ്ഥാനാർത്ഥി ജയിച്ചു വന്നാലും അവിടെ വിജയിക്കുന്നത് ജനാധിപത്യമാണ് എന്നതാണ്. അവിടെ ജയിക്കുന്നത് നമ്മുടെ നാടാണ് എന്ന തിരിച്ചറിവാണ് അതിൻ്റെ ഈ ദൃശ്യം നമുക്ക് നൽകുന്നത്. ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളിലൊന്നാണ്. അങ്ങനെ സ്ഥാനാർത്ഥികളിൽ ആര് ജയിച്ചാലും അത് ഈ നാട് ജയിക്കുന്നു എന്നുള്ളതാണ്. ആരും വ്യക്തിപരമായി പരാജയപ്പെടുത്തുകയല്ല, രാഷ്ട്രീയ ആശയങ്ങളാണ് പരസ്പരം ഏറ്റുമുട്ടുന്നത്. സർക്കാരും പ്രതിപക്ഷവും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഒപ്പം pv anvar കൂടി ആ സ്ഥലത്തുണ്ടാകണമായിരുന്നു. മനോഹരമായ വളരെ വൈകാരികമായ ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. സുന്ദരമായൊരു നിമിഷം. അപ്പം ഗംഭീരം. ഇപ്പോൾ മുബഷീറുണ്ട്. മുബഷീർ, ഈ ഏത് സ്ഥാനാർത്ഥി ജയിച്ചാലും ഏത് മുന്നണി ജയിച്ചാലും അത് ജനാധിപത്യത്തിന് വിജയമാണ് ആത്യന്തികമായി എന്നുള്ളതാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളും നമ്മളോട് പറയുന്നതാണ്. സുന്ദരമായൊരു കാഴ്ച നമുക്ക് വീട്ടിക്കുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ബൂത്തിൽ നിന്ന് കിട്ടി.